നന്ദി. Thank you, Bijla Balakrishnan and team, for the captivating performance. Can we please have you all on stage? വിനോദസഞ്ചാര വകുപ്പിന്റെ മെമന്റോ നൽകുന്നതിനായി ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു റിഗാറ്റ നാട്യസംഗീത കേന്ദ്രത്തിന്റെ സ്ഥാപകയും നൃത്താധ്യാപികയുമായ ഗുരു ശ്രീമതി ഗിരിജ ചന്ദ്രനെ. ഗിരിജ ടീച്ചറുടെ കയ്യിൽ നിന്നും ഈ മെമന്റോ ഏറ്റുവാങ്ങുന്നതിനായി വിജില ബാലകൃഷ്ണനെ സ്നേഹത്തിൽ ക്ഷണിക്കുകയാണ്.
സദ്ഗുരുഭ്യോ നമഃ. ഒന്നും പറയാനില്ല. ഈ വണ്ടർഫുൾ ഓർക്കസ്ട്ര നമ്മളെല്ലാവരും തന്നെ ജയിച്ച് ഒരു പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് തന്നെ അവരാണ്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. യാതൊരു സംശയവും കൂടാതെ അവരാസ്വദിച്ചിരുന്ന് ആ ഒരു ഇത് തന്നെയാണ് ഒരു അധ്യാപികയുടെ ഭാഗ്യം എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ഓർക്കസ്ട്ര ടീം തന്നെയാണ്. നിങ്ങൾക്കാണ് ഞാൻ ഏറ്റവും അധികം കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ കുട്ടികളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതിലും വളരെ വളരെ സന്തോഷമുണ്ട്. കളിക്ക് എൻ്റെ കൂടെ 10-16 കൊല്ലം റിഗാറ്റയുടെ കുച്ചിപ്പുടി ഡിപ്പാർട്ട്മെന്റിന്റെ നെടുന്തൂണായിട്ട് വർക്ക് ചെയ്തവരാണ്. ഞങ്ങളൊക്കെ ഒരേ ഗുരുവിന്റെ ശിക്ഷണത്തിലുള്ളവരാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ വിജിലയുടെ കീഴിൽ പഠിച്ച ഒരുപാട് റിഗാറ്റയുടെ സ്റ്റുഡൻസ് ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്നാണ് ഏറ്റവും കൂടുതൽ ആൾ കേട്ടോ അവസാന പരിപാടിക്ക്.